C P I M അവസരം മുതലാക്കി കൂടുതൽ അങ്ങോട്ട് ഷൈൻ ചെയ്യല്ലേ, കൃത്യമായി പണി പുറകെ വരുന്നുണ്ട്. അതായത് Keralam മുഴുവൻ ഞെട്ടാൻ പോകുന്ന ഒരു ബോംബ് തൻ്റെ കൈവശം ഉണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD SATHEESAN. മാത്രമല്ല, തൻ്റെ ഈ പ്രത്യേകമായ ആംഗ്യം, അതായത് ജസ്റ്റേഴ്സ് കണ്ട് നിങ്ങളാരും വ്യാകുലപ്പെടേണ്ട കാര്യമില്ല, എനിക്കങ്ങനെ പറയേണ്ടി വരുന്നതാണ് എന്നുകൂടി മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ വെച്ച് തന്നെ VD SATHEESAN കുറുക്കി കൊള്ളുന്ന പോലെ പറഞ്ഞു. പി കെ ശശിയുടെയും മുകേഷിൻ്റെയും ഒക്കെ തീവ്രത അളക്കുന്ന സ്കെയിൽ എവിടെയാണ് എന്നുള്ളത് കൃത്യമായ മറുപടിയിലൂടെ കോൺഗ്രസ് നേതാക്കൾ തിരിച്ചടിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ മാതൃകാപരമായി ശിക്ഷിക്കുകയാണ് കോൺഗ്രസ് സംഘടന ചെയ്തത് എന്നതും സി പി ഐ എം ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? ഒരു ഉദ്യോഗസ്ഥന്റെ മരണത്തിന് വരെ കാരണമാക്കിയ ഒരു വനിതാ നേതാവ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളുമിട്ട് നടക്കുകയാണ്. അവരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നൊരു ബൈബിൾ വചനമുണ്ട്. ഇവിടെ കൃത്യമായി അത് സി പി ഐ എമ്മിലെ നേതാക്കൾക്ക് ആപ്ലിക്കബിൾ ആണ്. സി പി ഐ എമ്മിൽ കൃത്യമായും ഇത്തരത്തിൽ കുൽസിത പ്രവർത്തികളിൽ ഏർപ്പെട്ടിട്ടുള്ള പല നേതാക്കളെയും കൃത്യമായി കയ്യോടെ പിടികൂടിയിട്ടുള്ള സംഭവങ്ങൾ ഓരോന്നായി പറയാൻ തുടങ്ങിയാൽ തീരത്തില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് കൃത്യമായി പറഞ്ഞാൽ എലച്ചി തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരും ഞാൻ എന്ന വൃത്തികേട് പറഞ്ഞ പി എം ആർഷോ എന്ന് പറയുന്ന കുറിച്ച് കൃത്യമായി സി പി ഐ എം നേതാക്കൾക്ക് അറിയാം. വന്നിരുന്ന് ചാനലിലിരുന്ന് മെഴുകുന്നത്, അതായത് കോൺഗ്രസിനെ പാഠം പഠിപ്പിക്കാനും മാങ്കൂട്ടത്തിലിനെ പോലുള്ളവരെ കൈകാര്യം ചെയ്യാനും ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞ് കോൺഗ്രസിനെ മൊത്തത്തിൽ അങ്ങ് അടച്ചാക്ഷേപിച്ച് കളയാൻ അട്ടിപ്പാർ അവകാശം പോലെ ഏറ്റെടുത്ത് വന്നിരിക്കുകയാണ് ആറ് ഷോ. ഏതായാലും ആ ആറ് ഷോയിനെ പച്ചയ്ക്ക് പുലഭ്യം പറഞ്ഞ് കൃത്യമായി കോൺഗ്രസിന്റെ സൈബർ സെൽ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കിയിരിക്കുന്നു. ബി ആർ എം ഷഫീർ പറഞ്ഞതുപോലെ പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. അതായത് ഇനി ജീവിതത്തിൽ ഒരിക്കലും മാങ്കൂട്ടത്തിൽ മത്സരിക്കാൻ സീറ്റ് കൊടുക്കില്ല. അത് നൂറ് തരമാണ്. പിന്നെ മാങ്കൂട്ടം രാജിവെക്കണോ വേണ്ടേ എന്നുള്ളത് അത് ധാർമ്മികതയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മാങ്കൂട്ടത്തിന് കോൺഗ്രസിന്റെ അംഗത്വത്തിൽ കോൺഗ്രസിന്റെ ലേബലിലുള്ള എം എൽ എ അല്ല. അതായത് മാങ്കൂട്ടം ഇനി അഥവാ നാണവും മാനവും ഇല്ലാതെ നിയമസഭയിലേക്ക് കടന്നു വന്നാൽ പോലും ഏതെങ്കിലും ഒരു മൂലയിൽ ചൊരുവിപ്പോയി ഇരിക്കാനേ കഴിയുകയുള്ളൂ. ഇതിൽ കൂടുതൽ എന്താണ് ചെയ്യേണ്ടത്? കൃത്യമായ മറുപടിയാണ് VD SATHEESAN പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.